ഞാനിന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരുങ്ങാണ്. അപ്പോൾ സാധാരണ ഞാൻ പൊതുവേ ഒരു പൊട്ട്, പിന്നെ കണ്ണെഴുതും, സിന്ദൂരം ഇടും. ഇതിൽ കൂടുതൽ വേറൊന്നും മുഖത്ത് ഉപയോഗിക്കാറില്ല. പിന്നെ ഇപ്പം ഞാൻ പുറത്ത് പോകണം, അതിനായിട്ട് മേക്കപ്പ് ചെയ്യാം. കൺമഷി എടുത്ത് എഴുതാം. തലയിൽ നിറയെ താരനുള്ളത് കാരണം കണ്ണിൻ്റെ പീലിയൊക്കെ അങ്ങോട്ട് പൊഴിഞ്ഞു പോവാണ്. അപ്പം ഞാൻ ഈ കൺമഷി എഴുതി പറഞ്ഞാൽ മേലെ ഐടെക്സ് ഐലൈനറൊന്നും എഴുതേണ്ടി വരില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ കണ്ണെഴുതിയിട്ട് അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ വരച്ചെടുക്കുന്നത്. കണ്ണെഴുതി കഴിഞ്ഞു. സിന്ദൂരം വല്ലപ്പോഴും തന്നെ വയ്ക്കും. ഞാൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ മാത്രമേ സിന്ദൂരം വെക്കുകയുള്ളൂ. എന്താ വെച്ചാൽ ഈ സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സ്റ്റിക്ക് വെച്ച് വെച്ച് നെറ്റിയിലവിടെ അങ്ങനെ ഒരു പൊള്ളിയ പോലെ അങ്ങനെ ഒരു മുഴ പോലെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ മാത്രമേ ഈ സ്റ്റിക്ക് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ പൊട്ട്, കറുപ്പ് പൊട്ട്, അത് മാത്രമേ എപ്പോഴും ആണ്. കറുപ്പ് പൊട്ട്, റൗണ്ടിലുള്ള പൊട്ട്, അതാണ് എനിക്കിഷ്ടം. ആ കറുത്ത പൊട്ട് ഇടുകയാണ്. അതെനിക്ക് ഈ ഫോണിലായത് കാരണം നേരെ എനിക്കത് കറക്റ്റായോ എന്നുള്ളതൊരു ചെറിയ സംശയം. അതിൻ്റെ മേലെ സ്റ്റോണിൻ്റെ പൊട്ട് മേലെ കൂടെ ഇങ്ങനെ വയ്ക്കണം. കറുപ്പ് പൊട്ടിൻ്റെ താഴെയായിട്ട് സ്റ്റോണിൻ്റെ പൊട്ടിങ്ങനെ വെച്ച്. അപ്പോൾ ഈ ഫോണിലായത് കാരണം എനിക്കങ്ങനെ അറിയണില്ല. കണ്ണാടിയാകുമ്പോൾ പെട്ടെന്ന് വയ്ക്കും, ഇതിലാകുമ്പോൾ കറക്റ്റായോ അങ്ങനെ വളഞ്ഞതൊന്നും അങ്ങനെ അറിയണില്ല. അപ്പോൾ ചന്ദനം ഇതെനിക്ക് എപ്പോഴും എനിക്കിഷ്ടമത്. ഇപ്പോൾ കറുപ്പ് പൊട്ടിൻ്റെ മേലെ ചന്ദനം ഇടണതും കുങ്കുമം എടുക്കണം. അതിൻ്റെ മേലെ ഇങ്ങനെ ചന്ദനത്തിൻ്റെ മേലെ ഇങ്ങനെ കുങ്കുമം വെച്ചാൽ ഈ കറുപ്പ് പൊട്ട് എടുത്തറിയും. ഇപ്പം അങ്ങനെ അറിയണില്ല, ഈ മുഖത്ത് ഇപ്പം അങ്ങനെ അറിയണില്ല. ഇപ്പോൾ ഈ എന്താ പറയുക, ചന്ദനത്തിൻ്റെ മേലെ ഈ കുങ്കുമം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു എന്താ പറയുക, ഒരു ഭംഗി തോന്നിക്കും. അതൊരു എടുത്ത് കാണും പറയാം, റെഡിന് ഒരെടുത്ത്.
കണ്ടോ, ഇപ്പം എടുത്തെറിഞ്ഞു. ഇതാണ് മുഖത്ത് ചെയ്യണ കാര്യങ്ങൾ. അല്ലാതെ ലിപ്സ്റ്റിക് അടിക്കുകയോ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എൻ്റെ കറുത്ത ചുണ്ട് തന്നെയാണ്, ലിപ്സ്റ്റിക്കൊന്നും അടിക്കാറില്ല. തലയിൽ പിന്നെ ഷാമ്പു ഇട്ടുള്ള കാരണം പരപരാന്നുണ്ട്. എണ്ണ ഇട്ടിട്ടില്ല, ഷാമ്പു ഇട്ടാ. ഷാമ്പു ഇങ്ങനെ പരപരാന്നിരിക്കുക തലമുടി ഉണ്ട്. ചിക്കെടുത്തിട്ട് നല്ല ഈ ഫ്രണ്ടിലായിട്ട് നിറയെ ബേബി കെയർസ്, നിറയെ ഹെയർ, നിറയെ ബേബി ഹെയർ നിറയെ ഉണ്ട്. കുറച്ചുണ്ട്, പിടിച്ചു നിൽക്കില്ല. ഏകദേശം മുടിയെല്ലാം മുള്ളിനൊക്കെ മുറിച്ച് പകുതിയായി. അതിനങ്ങനെ കൂട്ടി വളച്ചങ്ങോട്ട് കെട്ടി ക്ലിപ്പ്, കറുത്ത ക്ലിപ്പ് ഇങ്ങനെ ഇട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വടിച്ചൊരു ഇതുപോലെ ആയത് കാരണം ഫ്രണ്ടിലത്തെ മുടി ഇതെപ്പോഴും ഞാൻ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഈ ഫ്രണ്ടിലത്തെ ഈ മുടിനൊന്നും ഇങ്ങനെ എടുത്ത് വിട്ടില്ല. കാരണം എൻ്റെ നെറ്റി വലിയ നെറ്റിയാണ്. കണ്ടോ, നെറ്റി വലിയ നെറ്റിയാണ് എൻ്റെ. നേരത്തെയൊക്കെ മേലെ മേലെ ചീപ്പ് കെട്ടിയിട്ട് ഫ്രണ്ടിൽ പിടിയില്ല. ഇതാണ് എൻ്റെ മേക്കപ്പ് പറയാൻ കാരണം. ഇതാണ് എൻ്റെ മേക്കപ്പ്. മൂക്കിൻ്റെ അവിടെ എന്തോ കരിയോ. ഇതാണ് എൻ്റെ മേക്കപ്പ്. ഇതാണ്. ഇരുന്നിരുന്ന് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണ അങ്ങനെ നല്ലോണം തടി വെച്ചു. വ്യായാമമൊന്നും ഇല്ലല്ലോ, വലിയ പണികളൊന്നുമില്ല. വെറുതെ കിടന്ന് ഈ അടുക്കളയിലുള്ളൊരു പണിയും അടിച്ചു തുടയ്ക്കില്ല, അങ്ങനെ ഇല്ലാണ്ട് വലിയ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള പണികളൊന്നുമില്ലല്ലോ. അതാണ് എൻ്റെ. ഇപ്പോൾ നല്ലോണം തടി വെച്ചു. ഷോളെടുത്ത് ഷോൾ, ഈ ഡ്രസ്സിൻ്റെ കളറ് നല്ല ഭംഗിയില്ലേ? ഷോള് വൺ സൈഡ് ഷോൾ വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. പുറത്ത് പോകാൻ നിൽക്കാം ഉണ്ട്. ഇതാണ് ഞാൻ ചെയ്യണ മേക്കപ്പ്.